ഡെസേർട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഡെസേർട്ടും സീയും കൂടി ഒരുമിച്ചുള്ള സ്ഥലം കണ്ടിട്ടുണ്ടോ? അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് സീ ലൈൻ ബീച്ചിലേക്കാണ്. ദോഹയിൽ നിന്ന് രണ്ടര മണിക്കൂറോളം ഡ്രൈവ് ഉണ്ട്. അതുകൊണ്ട് ബോറടിക്കുമ്പോൾ കഴിക്കാനായിട്ട് ഞാൻ ക്രിസ്പി കോൺ ബോൾസ് ഒക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. പതിപോലെ തന്നെ നാല് മണിക്ക് ഇറങ്ങാന്ന് പറഞ്ഞത് ഞങ്ങൾ നാലര നാലേ മുക്കാലായിട്ടോ ഇറങ്ങിയപ്പോഴേക്കും. അതുകൊണ്ട് തന്നെ അവിടെ എത്തുമ്പോൾ ഒത്തിരി ഇരുട്ടാവോ എന്നുള്ള ഡൗട്ട് ഉണ്ട്. പക്ഷെ എന്തായാലും ഇറങ്ങിയല്ലേ, ഇനി പോയിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ചിട്ടോ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഗൈസ്, ഞങ്ങൾക്ക് ആ ഡെസേർട്ടിൽ ഓടിക്കുന്ന ബൈക്കില്ലേ, ക്വാഡ് ബൈക്ക്, അത് ഓടിക്കാനും പ്ലാൻ ഉണ്ട്. അപ്പൊ സന്ധ്യക്ക് മുമ്പ് എത്തുവാണെങ്കിൽ ചിലപ്പോൾ ഓടിക്കാൻ പറ്റുമായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം. രണ്ടര രണ്ടേ മുക്കാൽ മണിക്കൂർ ഡ്രൈവിന് ശേഷം ദേ നമ്മളിപ്പോൾ ഡെസേർട്ടിലേക്ക് എൻ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം തന്നെ പോയത് മറ്റേ ബൈക്കിന്റെ സ്ഥലത്തേക്കാണ് കേട്ടോ. കുറച്ചും കൂടി ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ബൈക്ക് ഓടിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് കരുതി നമ്മൾ ആദ്യം ഇങ്ങോട്ടാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഡെസേർട്ടിലേക്ക് ഉള്ള ടൈം കഴിഞ്ഞു, ആറ് മണി വരെ ഡെസേർട്ടിൽ ഓടിക്കാൻ പറ്റുള്ളൂ, വേണമെങ്കിൽ ട്രാക്കിൽ ഓടിക്കാം, അവരുടെ ബാക്ക് സൈഡിൽ ഒരു ട്രാക്ക് ഉണ്ട്, അവിടെ വേണമെങ്കിൽ ഓടിക്കാമെന്ന് പറഞ്ഞു. നമ്മൾ വിചാരിച്ചാൽ ട്രാക്കെങ്കിൽ ട്രാക്ക്, എന്തായാലും വന്നല്ലേ ഓടിക്കാമെന്ന് കരുതി ഞാനൊരു ആവേശത്തിലാണ് ഓടിക്കാന്ന് പറഞ്ഞു. പക്ഷേ ആ വണ്ടി കണ്ടപ്പോഴേക്കും എനിക്ക് കുറച്ച് ടെൻഷനായി തുടങ്ങി. കാര്യം ഞാൻ സ്കൂട്ടർ മാത്രം ഓടിച്ചിട്ടുള്ളൂ, ഈ സാധനം ഞാൻ ഇതിനു മുമ്പ് ഓടിച്ചിട്ടില്ല. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് എനിക്ക് എങ്ങനെയാണ് ഓടിക്കേണ്ടത്, ഏതാ ബ്രേക്ക് എന്നൊക്കെ പറഞ്ഞു തന്നു, എങ്ങനെ ഓഫ് ചെയ്യേണ്ടത് ഓൺ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നു. പക്ഷെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായി. അപ്പോൾ എൻ്റെ കസിൻ ചേട്ടനാണെങ്കിൽ ഞാൻ എടുക്കുന്നതിന് മുമ്പേ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോയി. ഞാനാണെങ്കിൽ ബലം പിടിച്ച് ഓടിച്ചൊരു സൈഡിലേക്ക് അങ്ങോട്ട് പോയി.
ബ്രേക്ക് ഔട്ട് ചെയ്ത്. ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
ഗൈസ്, കൃത്യസമയത്ത് ഞാൻ ബ്രേക്ക് ഔട്ട് ചെയ്തൊന്നും പറ്റിയില്ല എനിക്ക്. പിന്നെ എനിക്ക് മനസ്സിലായി എങ്ങനെ ഓടിക്കേണ്ടതെന്നുള്ളത്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നിർത്തി നിർത്തിയാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. കാര്യം ഞാൻ ബലം പിടിച്ചായിരുന്നു ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ കൈയൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഓരോ റൗണ്ട് അടിച്ച് വരുമ്പോഴേക്കും നമ്മളെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അവിടുത്തെ സ്റ്റാഫ് നമ്മൾ നോക്കാൻ വരും കേട്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കാനായിട്ട്. അപ്പോൾ എന്നെ അന്വേഷിച്ചൊരു പത്ത് പ്രാവശ്യമെങ്കിലും അവിടുത്തെ സ്റ്റാഫ് വന്നിട്ടുണ്ടാവും. ഞാനാണെങ്കിൽ ഇങ്ങനെ കൈവേദന എടുത്തിട്ട് ഇങ്ങനെ നിർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹാഫ് ആൻ അവർ ആയിരുന്നു നമുക്ക് പറഞ്ഞിരുന്ന ടൈം. അപ്പോൾ രണ്ട് മൂന്ന് റൗണ്ടൊക്കെ അടിച്ച് വന്നപ്പോഴേക്കും ഞാൻ ഓക്കെ. പക്ഷെ എനിക്ക് അത്ര സ്പീഡ് എടുക്കാൻ വേണ്ടി എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് റൗണ്ട് അടിച്ചപ്പോഴേക്കും എനിക്ക് ആ ഇതെങ്ങനെയാണ് ഓടിക്കേണ്ടതെന്നുള്ളത് ഏകദേശം പിടികിട്ടി. പിന്നെ ഞാൻ കുറച്ചും കൂടി സ്പീഡിൽ ഓടിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും സമയം കഴിഞ്ഞു. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ ബീച്ചിലേക്ക് പോയി. ബീച്ചിൽ പോയപ്പോഴാണെങ്കിൽ ഒന്നും കാണാനില്ല. അവിടെ കടലുണ്ടോ എന്ന് പോലും സൂക്ഷിച്ച് നോക്കേണ്ട അവസ്ഥയായിരുന്നു, അത്ര ഇരുട്ടായി. അപ്പോൾ അവിടെ കുറേ പേരിങ്ങനെ ഗ്രില്ലൊക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, എനിക്ക് നിങ്ങളെ ഡെസേർട്ടും കടലും കൂടി ഒരുമിക്കുന്ന സ്ഥലം കാണിച്ചു തരാൻ വേണ്ടി പറ്റില്ല. ഞാൻ വേണമെങ്കിൽ ഇവിടെ ഒരു ഫോട്ടോ കൊടുക്കാം കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് എം ആർ ഐയിലേക്ക് പോയി. നല്ല ചൂട് നൂൽ പൊറോട്ടയും അങ്കമാലി മാങ്ങാക്കറിയും പിന്നെ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ കാണാം. Okay, bye.